Palakkad പട്ടാമ്പിയിൽ ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ച് മോഷ്ടാവ്. കീഴായൂർ പ്രദേശത്തെ കുടിവെള്ള പദ്ധതിയുടെ ഇലക്ട്രിക് വയറാണ് കള്ളൻ കൊണ്ടുപോയത്. ഇതോടെ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടു. pattambi പോലീസ് കള്ളനായുള്ള അന്വേഷണം ഊർജിതമാക്കി.
pattambi നഗരസഭയിലെ കീഴായൂർ പതിനേഴാം ഡിവിഷനിലാണ് സംഭവം. പ്രദേശത്തെ ജനങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്ന ചെറുകുന്ന് കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസിലാണ് മോഷണം നടന്നത്. പമ്പ് ഹൗസിൽ നിന്ന് കുഴൽ കിണറിലെ മോട്ടറിലേക്കുള്ള സർവീസ് വയറാണ് കള്ളൻ അടിച്ചുമാറ്റിയത്. കുഴൽ കിണറിന് ചുറ്റും രക്തവും കണ്ടെത്തിയിട്ടുണ്ട്. വയർ മുറിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കള്ളന് മുറിവേറ്റ് വീണ രക്തക്കറയാകാം ഇതെന്നാണ് നിഗമനം. ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതിരിക്കാൻ സാമൂഹ്യ വിരുദ്ധരാരെങ്കിലും നടത്തിയ പ്രവൃത്തിയാണോ ഇതെന്ന സംശയവും നാട്ടുകാരിൽ ചിലർക്കുണ്ട്. വാർഡ് കൗൺസിലർ കൃഷ്ണദാസ് നൽകിയ പരാതിയിൽ pattambi പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഈ സാമൂഹ്യ വിരുദ്ധരാണോ കള്ളന്മാരാണോ അതോ നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം മുടങ്ങാൻ കൽപ്പിച്ചു കൂട്ടി വയററുത്തു മാറ്റിയതാണോ എന്നറിയില്ല. എങ്ങനെയായാലും pattambi പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ട് പോലീസ് വന്ന് പരിശോധിച്ചിട്ടുണ്ട്.
ഒഴിഞ്ഞ സ്ഥലമായതിനാൽ അടുത്ത് സി സി ടി വി ക്യാമറകളില്ല. പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്ന പദ്ധതിയാണിത്. പുതിയ വയർ സ്ഥാപിച്ച് കുടിവെള്ള വിതരണം ഉടൻ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് വയർ കൊണ്ടുപോയ ആളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണവും വിപുലമാക്കി. News Malayalam, Palakkad.